നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ പോരാട്ടത്തോടെ I P L പതിനെട്ടാം സീസണും ആരവമുയരുകയാണ്. ഇനിയുള്ള രണ്ടര മാസത്തോളം ക്രിക്കറ്റ് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രാഞ്ചൈസി ലീഗിലായിരിക്കും. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ സീസൺ മുതലെടുത്താൽ ലോക ക്രിക്കറ്റിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും ടൂർണമെന്റിന്റെ ഭാഗമായിട്ടുള്ളതായി കാണാം. എന്നാൽ കഴിഞ്ഞ വർഷത്തെ അവസാന സീസണിൽ വിവിധ ടീമുകളുടെ ഭാഗമായിട്ടുള്ള ചില വമ്പൻ കളിക്കാരെ ഇത്തവണ നമുക്ക് കാണാൻ സാധിക്കില്ല. അവസാന എഡിഷനിൽ ക്യാപ്റ്റനായിട്ടുള്ള താരം വരെ ഇക്കൂട്ടത്തിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കളിക്കുകയും ഈ സീസണിൽ അപ്രത്യക്ഷരാകുകയും ചെയ്തവർ ആരൊക്കെയാണെന്ന് നോക്കാം. Shardul Thakur. Indian seam bowling allrounder Shardul ഠാക്കൂറാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരാൾ. ഈ സീസണിന് മുന്നോടിയായുള്ള മെഗാലേലത്തിൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം അൺസോൾഡായി മാറിയത്. അഞ്ച് തവണ ക്യാപ്റ്റന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗമായിരുന്നു കഴിഞ്ഞ സീസണിൽ ഷർദൂൽ. ഒൻപത് മത്സരങ്ങൾ കളിച്ച അദ്ദേഹം അഞ്ച് വിക്കറ്റുകളും വീഴ്ത്തി. സി എസ് കെയിലേക്കുള്ള രണ്ടാം വരവിൽ ബൗളിങ്ങിലോ ബാറ്റിങ്ങിലോ പ്രതീക്ഷിച്ച പോലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഷർദൂലിനായില്ല. ഇതോടെ സീസണിന് ശേഷം താരത്തെ അവർ കൈവിടുകയും ചെയ്തു. എങ്കിലും രണ്ട് ദിവസങ്ങളായി നടന്ന ലേലത്തിൽ ആരെങ്കിലും അദ്ദേഹത്തെ വാങ്ങുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. പക്ഷേ ഒരു ടീമും ഷർദൂലിനായി താല്പര്യം കാണിച്ചില്ല. നിലവിൽ ഒരു ടീമിലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രതീക്ഷ പൂർണ്ണമായും അസ്തമിച്ചിട്ടില്ല. നിലവിലെ ടീമിൽ ഏതെങ്കിലും ഒരാൾക്ക് പരിക്കേറ്റാൽ പകരക്കാരനായി ഷർദൂലിനെ ഉൾപ്പെടുത്താനിടയുണ്ട്. ലേലത്തിൽ തഴയപ്പെട്ട ശേഷം ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. David Warner. ഓസ്ട്രേലിയയുടെ മുൻ ഇതിഹാസ ഓപ്പണർ ഡേവിഡ് വാർണറാണ് ഈ സീസണിൽ ക്രിക്കറ്റ് പ്രേമികൾ മിസ് ചെയ്യുന്ന രണ്ടാമത്തെ മിന്നും താരം. മുൻ I P L winning ക്യാപ്റ്റനും ടൂർണമെന്റിൽ ഏറ്റവും അധികം റണ്ണുള്ള വിദേശ താരമായിട്ടും മെഗാലേലത്തിൽ വാർണർ അൺസോൾഡായി മാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു അദ്ദേഹത്തിന് കീഴിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ കിരീട വിജയം. അവസാന സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പമായിരുന്നു വാർണർ. പക്ഷേ സീസണുകളിലേതുപോലെ ബാറ്റിങ്ങിൽ കാര്യമായി തിളങ്ങാനായില്ല. ഇതാണ് ലേലത്തിൽ അദ്ദേഹത്തെ പത്ത് ഫ്രാഞ്ചൈസികളും കൈവിടാനുള്ള മുഖ്യ കാരണം. കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതും വാർണറെ ടീം കൈയൊഴിയാൻ മറ്റൊരു കാരണമായി മാറി. എങ്കിലും ഈ I P എല്ലിലേക്ക് പകരക്കാരനായി ചിലപ്പോൾ അദ്ദേഹവും ഇനിയും വന്നേക്കാം. ശിഖർ ധവാൻ. ഇന്ത്യയുടെ മുൻ ഇടങ്കയ്യൻ ഓപ്പണർ ശിഖർ ധവാനാണ് ഈ I P എല്ലിൽ എല്ലാവരും മിസ് ചെയ്യാൻ പോകുന്ന മൂന്നാമത്തെ താരം. പ്രഥമ I P L മുതൽ വിവിധ ടീമുകളുടെ ഭാഗമായിട്ടുള്ള അദ്ദേഹം കഴിഞ്ഞ രണ്ട് എഡിഷനുകളിലും പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റൻ കൂടിയായിരുന്നു. പക്ഷേ പരിക്ക് കാരണം കഴിഞ്ഞ എഡിഷന്റെ ഭൂരിഭാഗവും ധവാൻ പുറത്തായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ക്രിക്കറ്റിൽ തുടരാനുള്ള പ്രചോദനം തനിക്ക് ഇപ്പോഴില്ലെന്ന് ധവാൻ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ റൺ വേട്ടക്കാരനെന്ന റെക്കോർഡിന്റെ അവകാശി കൂടിയാണ് താരം.